ഇന്ന് കുറേയധികം പച്ചക്കറിക്കുള്ള വിത്തുകൾ അതെങ്ങനെയാണ്, ഏതൊക്കെ വിത്തുകൾ എത്ര നേരം കുതിർത്തണം, എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത് എന്നതിനെ പറ്റിയാണ് വീഡിയോ. ഇത് കൂടുതലായിട്ടും കൃഷിയിലേക്ക് ഇറങ്ങി വരുന്നവർക്ക് ഒരുപാട് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്, അല്ലാത്തവർക്കും വളരെ ഉപകാരപ്രദമായ വീഡിയോ ആണ്. അപ്പോൾ അതിനെപ്പറ്റി കൃത്യമായി ഞാൻ ഇതിൽ പ്രതിപാദിക്കാം. അതുപോലെ കുറഞ്ഞ ചെലവിൽ കൂടുതൽ പച്ചക്കറി കൃഷി ചെയ്ത് നല്ല വിളവും വരുമാനവും എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ പറ്റിയുള്ള മാർഗങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോകുന്ന എന്നോടൊപ്പം ചേരാൻ സന്മനസ്സുള്ള എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും പരമാവധി ജനങ്ങളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുവാനും അഭ്യർത്ഥിക്കുന്നു. കൃഷിയിലൂടെ നമുക്ക് മുന്നേറണം, അതോടൊപ്പം നമ്മുടെ കേരളവും മുന്നേറണം. കൃഷി ചെയ്യാൻ പറ്റിയ പന്ത്രണ്ട് മാസങ്ങളിൽ ഏറ്റവും നല്ല കാലാവസ്ഥ കിട്ടുന്ന മാസങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാമോ? എൻ്റെ അനുഭവത്തിൽ ഏറ്റവും നല്ലത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് കൃഷി സ്റ്റാർട്ട് ചെയ്യേണ്ടത്. കാരണം ഈ സമയത്ത് കൃഷി തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ നല്ല വളർച്ചയും പ്രതിരോധശേഷിയും ചെടികൾക്ക് കിട്ടും എന്നുള്ളതാണ്. കാരണം നല്ല കാലാവസ്ഥ എന്ന് പറയുന്നത് രാത്രി മഞ്ഞും പകൽ നല്ല വെയിലും ചൂടും. ഈ കാലാവസ്ഥ എല്ലാ പച്ചക്കറി ചെടികൾക്കും വളരെ പ്രയോജനകരമാണ്, വളരെ നല്ലതുമാണ്. അപ്പോൾ ഞാൻ ഈ വിത്തുകളെല്ലാം ഇപ്പോൾ ശേഖരിച്ച് വച്ചിരിക്കുന്നത് എനിക്ക് ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ വീട് പൊളിക്കും. അപ്പോൾ പുതിയ വാടക വീട്ടിലേക്കാണ് താമസം മാറുന്നത്. അവിടെ ഒരുപാട് സ്ഥലമുണ്ട്. ഞാൻ ആ ഹൗസ് ഓണറോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് കൃഷി ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു തരാം, ഒരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കിതെല്ലാം അവിടെ ആണ് ഞാൻ കൊണ്ടുപോയി നടുന്നത്. അപ്പോൾ ആ കാരണം കൊണ്ടാണ് ഇവിടെ ഇപ്പോൾ നടാത്തത്. പക്ഷേ ഞാൻ ഇതിൻ്റെ എല്ലാ വിവരങ്ങളും കാണിച്ചു തരാം. അതോടൊപ്പം വേറൊരു കാര്യം, ഒരു പ്രധാനപ്പെട്ട കാര്യവും കൂടി നിങ്ങളോട് പറയാനുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് ഈ പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ചീര ഒരുപാട് ഗുണങ്ങളാണ്, ഔഷധ ഗുണങ്ങൾ ഒരുപാടുണ്ട്. അത് പറഞ്ഞാൽ തീരില്ല. ഞാൻ പല വീഡിയോകളിലും അതിനെപ്പറ്റി, അതിൻ്റെ ഔഷധ ഗുണങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല ആരോഗ്യമുള്ള പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതാണ് യഥാർത്ഥ പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ വിൽപ്പന വിൽപ്പന നടത്തുന്നുണ്ട്. ഇത് മാത്രമല്ല അപ്പുറത്തുണ്ട് കേട്ടോ. ഇതും പൊന്നാങ്കണ്ണി ചീരയാണ്. ഒരുപാടുണ്ട് ഇവിടെ. ഞാനത് ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. ഒരു പിടി ഉണ്ടെങ്കിൽ ഒരാൾക്ക്, ഒറ്റ പിടി ഇത്ര മതി ഒരാൾക്ക്. ഒരു മുട്ടയും കൂടി ചേർത്ത് കഴിച്ചാൽ തിമിരം വരാതിരിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ കണ്ണിന് നല്ല കാഴ്ചശക്തി കിട്ടും. പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, വയറ്റിലെ പ്രശ്നങ്ങൾക്ക്, ആർത്തവ പ്രശ്നങ്ങൾക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നല്ലതാണിത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ തണ്ട് ഇപ്പോൾ ഓൺലൈനിൽ വിൽപ്പന നടത്തുന്നുണ്ട്. ഇരുപത് തണ്ട് അടങ്ങിയ ഒരു കവറിന് ഇരുന്നൂറ് രൂപയാണ് ഓൺലൈൻ ചാർജ്. അതായത് ഇപ്പോൾ ഓൺലൈൻ ജി എസ് ടി വന്നതിന് ശേഷം ഓൺലൈനിൽ പോസ്റ്റ് ഓഫീസിലൊക്കെ ഭയങ്കര ചാർജാണ് പാഴ്സൽ അയക്കാൻ. അതുപോലെ അതിൻ്റെ കവറുകൾക്കും ഒരുപാട് പൈസ ചിലവുണ്ട്. അതുകൊണ്ടാണ് അത്രയും പൈസ വരുന്നത്. യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എഴുന്നൂറ്റി എഴുന്നൂറ് രൂപയാണ് ഇരുപത് തണ്ടിന്. അതായത് പത്ത് തണ്ടിന് മുന്നൂറ്റമ്പത് രൂപ വെച്ചാണ് ആൾക്കാർ കൊടുക്കുന്നത്. പിന്നെ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കും കൊടുക്കുന്നുണ്ട്. അതും ചെറിയ തണ്ടുകളാണ്. ഇരു ഇരുപതെണ്ണത്തിന് ഇരുന്നൂറ്റമ്പതല്ല മുന്നൂറ്റമ്പത് രൂപയാണ് ഞാൻ വായിച്ചത്. നിങ്ങൾക്കും വായിക്കാം, യൂട്യൂബിൽ അറിയാം, അത് അടിച്ചു നോക്കിയാൽ അറിയാം. ഞാൻ കൊടുക്കുന്ന ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇരുപത് തണ്ടുകൾ, വളരെ കുറച്ച്. കാരണം ഇതാണ്, ഇതിപ്പോൾ എനിക്ക് ഉടനെ പൊളിച്ച് മാറ്റേണ്ടി വരും. അപ്പോൾ ഈ ചെടികളെല്ലാം നശിച്ചു പോകും. ഇത് മാത്രമല്ല, ഞാൻ വേറെ ഒരുപാട് സാധനങ്ങളും ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. ഇത് മികച്ച ഇനം കോവലിൻ്റെ തണ്ടുകളാണ്. ഈ തണ്ടുകൾ വേര് പിടിപ്പിച്ചാണ് ഞാൻ കൊടുക്കുന്നത്. അത് രണ്ട് തണ്ട് നൂറ് രൂപയാണ് പാഴ്സൽ ചാർജ്. ഇത് നന്നായിട്ട് മൂത്ത തണ്ടാണ്. കാരണം കണ്ടോ, ഇതെല്ലാം തീർന്നു, ഇതിൻ്റെ വിളവെല്ലാം തീർന്നു. ഒന്നര കൊല്ലമായിട്ട് നമുക്കിഷ്ടം പോലെ കോവയ്ക്ക് തന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ എല്ലാ വിളവും തീർന്നു. അതാണിപ്പോൾ ഇതിൻ്റെ തണ്ട് ഞാൻ പറിച്ചെടുക്കുന്നത്. പിന്നെ ഉള്ളത് കറ്റാർവാഴ തൈകളാണ്. അതൊരു തൈ അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഇനത്തിൽപ്പെട്ടതാണ്. കണ്ടോ, ഇവിടെ നല്ല വീതിയുള്ള ലീഫാണ്. ഇത് ഈ ഇനത്തിൽപ്പെട്ടതാണ് ഏറ്റവും നല്ലത്. വേറെ ഇനത്തിൽപ്പെട്ടതുണ്ട്, അത് ഈ ലീഫുകൾ ഒരു വശത്തേക്ക് ഇവിടെ ആ വശത്ത് മാത്രം, ഈ സൈഡിലേക്ക് ഉണ്ടാവില്ല, നേരെ ഇങ്ങനെ പോകും. അത് കൊള്ളില്ലാത്ത ജനുസാണ്. ഇത് നല്ല ജനുസാണ്. ഒരുപാട് നീര് കിട്ടും ഇതിനകത്ത്. ഇത്രയും വീതിയുള്ള തുടുത്ത തണ്ടുള്ള കറ്റാർവാഴയാണ് ഏറ്റവും നല്ലത്. മുടി വളരാൻ ഏറ്റവും നല്ലതാണ് കറ്റാർവാഴ. ഒന്നും ചെയ്യേണ്ട, ഇതിൻ്റെ ജെല്ലെടുത്ത് വെറുതെ മസാജ് ചെയ്താൽ മതി. എൻ്റെ വീട്ടിലുള്ള ആൾക്കാരുടെയൊക്കെ അനുഭവം അതാണ്. കോവിഡ് കാലത്ത് മുടിയെല്ലാം കൊഴിഞ്ഞു പോയി. ഇപ്പോൾ നിറയെ മുടിയുണ്ട്, ഉള്ളുണ്ട്. ഇത് മുടി കറുക്കാനല്ല കേട്ടോ ഈ പറഞ്ഞത്, മുടി വളരാൻ ഉള്ളുണ്ടാവാനുമാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ പറയുക, വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുക്കാം, അതിൽ ബന്ധപ്പെട്ടാൽ മതി. ഇനി നമുക്ക് വിത്തിലേക്ക് പോകാം. ഇത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് മണ്ണുത്തി, നമ്മുടെ തൃശ്ശൂരുള്ള സർക്കാരിൻ്റെ മണ്ണുത്തി ഫാമിൽ നിന്ന് വാങ്ങിച്ച വിത്തുകളുണ്ട്. അല്ലാതെ ഒക്കൽ ഉള്ള സീഡ് ഫാമിൽ നിന്ന് വാങ്ങിച്ച വിത്തുകളുമുണ്ട്. എല്ലാം നല്ല വിളവ് തരുന്ന വിത്തുകളാണ്. അതിൽ നിന്നൊക്കെ ഞാൻ എടുത്തു വച്ചിരിക്കുന്നതാണിത്. ചീരയുടെ ഇതാണിത്. പലതരം ചീരയുണ്ട്. മുള്ളൻ ചീരയുണ്ട്, പച്ചച്ചീരയുണ്ട്, സാധാരണ ചുവന്ന ചീരയുണ്ട്. അതുപോലെ തന്നെ സുന്ദരി ചീര എന്നും പറഞ്ഞ് ഒരു ചീരയുണ്ട്. അതും അതിൻ്റെ വിത്തും ഇതിലുണ്ട്. ഇത് നമ്മൾ വെള്ളത്തിലിടുകയൊന്നും വേണ്ട, ട്രേയിൽ വിതറിയാൽ മതി. അരിയോ എന്തെങ്കിലും ചേർത്തിട്ട് വിതറി കഴിഞ്ഞാൽ ഇതിൻ്റെ എണ്ണം എല്ലാ സ്ഥലത്തും എത്തും. മണൽത്തരിയോ എന്തെങ്കിലും ചേർത്താൽ മതി. പിന്നെ പറമ്പിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ഇതുപോലെ അരിപ്പൊടി, അരി നുറുങ്ങിയത്, റവ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം നടാൻ, അല്ലെങ്കിൽ എല്ലാം ഉറുമ്പ് കൊണ്ടുപോകും.
ഇത് പിന്നെ നമ്മുടെ വെള്ള ഈ ഇതാണ് തക്കാളി വിത്താണ്. തക്കാളി വിത്ത് നിങ്ങൾക്കറിയാം, കുതിർത്തി മുളപ്പിക്കുകയൊന്നും വേണ്ട, കുതിർത്തിയിട്ട് നട്ടാൽ മതി. ഇത് ഇതാണ് നമ്മുടെ, ഓ അതിൻ്റെ പേരും മറന്നുപോയി. ഓ ബീൻസ് ബീൻസ് ബീൻസിൻ്റെ വിത്തുകളാണ്. ഇത് മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് മുളപ്പിക്കണം. പയറാണ്, വെള്ളം പതിനെട്ട് മണിയനാണ്, ഒരു മണിക്കൂർ വെള്ളത്തിലിട്ടാൽ മതി, നടാം. അതുപോലെ ഇത് തമിഴ്നാട്ടിൽ നിന്ന് ഞാൻ വരുത്തിയതാണ്, ഇത് ഫാമിൽ നിന്ന് മേടിച്ചതല്ല. ചുവട്ടിൽ നിന്നും പപ്പായ ഉണ്ടാവും, രണ്ട് മൂന്ന് കിലോ ഉള്ള പപ്പായ ഉണ്ടാവും. ചുവട്ടിൽ നിന്ന് തന്നെ ഉണ്ടാവും. ഒന്നരാൾ പൊക്കം എത്തുള്ളൂ, മാക്സിമം രണ്ടാൾ പൊക്കം. നിറയെ പപ്പായ ഉണ്ടാകുന്ന ചെടിയാണിത്. പിന്നെ മത്തൻ മത്തൻ എൻ്റെ അടുത്തുണ്ട്, ഞാൻ പടർത്തി വിട്ടിട്ടുണ്ട്, പൂവിട്ട് ഉണ്ടാവാറായിട്ടുണ്ട്. പിന്നെ കാബേജിൻ്റെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. കോളിഫ്ലവറും മറ്റേ ബ്രോക്കോളിയൊക്കെ ഇപ്പോൾ കൃഷി ചെയ്യാവുന്ന സമയമാണ്. അപ്പം ബ്രോക്കോളിയും കോളിഫ്ലവറും എനിക്ക് വാങ്ങിക്കാനുണ്ട്. ഇപ്പോൾ കാബേജ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇത് പച്ചമുളകാണ്, ഇത് ഗുണ്ടൂർ പച്ചമുളകാണ്. ഇത് ചുവന്ന മുളകാണ്, അല്ല ഉണ്ടമുളക്, ചുവന്ന കളറിലുള്ള ഇത് ഉണ്ടമുളകാണ്. പച്ചമുളക് തന്നെ ഉണ്ട, നല്ല എരിവുള്ള ടൈപ്പാണ്. പിന്നെ വെണ്ടയാണ്. വെണ്ട ഞാൻ തന്നെ സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന, കഴിഞ്ഞ തവണ കൃഷി ചെയ്ത് കിട്ടിയതെന്ന് വച്ചിരിക്കുന്നതാണ്, ഉണക്കി വച്ചിരിക്കുന്നതാണ്. ഇത് കേടുവരില്ല, എല്ലാ വിത്തും മുളയ്ക്കും. ഇങ്ങനെ ചാണകം പുരട്ടിയാണ് വയ്ക്കുന്നത്. അപ്പോൾ അധികം നമ്മൾ വാരി വലിച്ച് നടാതെ ഉള്ള സ്ഥലം നോക്കി ഇതിൽ പ്രധാനപ്പെട്ടത് ഏതാണ് എന്നൊക്കെ നോക്കി കൃഷി ചെയ്യാൻ ശ്രമിക്കുക. ഒരു വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട എല്ലാ പച്ചക്കറി കൃഷികളുടെയും വിത്തുകളാണ് ഇപ്പോൾ പരിചയപ്പെടുത്തിയത്. അത് നടേണ്ട രീതികളും പറഞ്ഞു. ഇതെല്ലാം വിത്ത് വിതറിയാൽ മതി. കാബേജ് കോളിഫ്ലവറൊക്കെ നമ്മൾ വിത്ത് വിതറി മുളപ്പിച്ച് അതിൻ്റെ തൈയാണ് പറിച്ച് നടുന്നത്. മുളകിൻ്റെയും ഒക്കെ തക്കാളിയുടെ എല്ലാം തൈകളാണ് നമ്മൾ നടുന്നത്. ഇതെല്ലാം തൈകളാണ് നടുന്നത്. ചീര മാത്രം വിതച്ചാൽ മതി. ഇപ്പം എൻ്റെ വാട്സാപ്പ് നമ്പർ നമ്പർ ഞാൻ പറയാം, തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റൊമ്പത് സീറോ നൂറ്റി നാൽപ്പത്തി നാല്. പിന്നെ വേറൊരു നമ്പർ തൊണ്ണൂറ് അറുപത്തൊന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അഞ്ഞൂറ്റി ഒമ്പത്. ഈ രണ്ട് നമ്പറിലും വാട്സാപ്പ് ഉള്ളതാണ്, ഗൂഗിൾ പേ ഉള്ളതാണ്. നിങ്ങൾ ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ഗൂഗിൾ പേ ചെയ്യുക. ഈ നമ്പർ ഞാൻ ടൈറ്റിലിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ആയിട്ട് ഇട്ടേക്കാം. മത്തൻ കൂടാതെ കുമ്പളവും വെള്ളരിയും കൃഷി ചെയ്യാം. അത് ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് കൂടുതൽ പറയാത്തത്. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.